കഷണ്ടി വന്നാൽ പിന്നെ ജീവിതം നശിച്ചു എന്നാണ് പലരുടെയും ചിന്ത. അതുകൊണ്ട് തന്നെ മുടി കൊഴിച്ചിൽ ആരംഭിച്ചാൽ ഉടൻ തന്നെ അതിന് പ്രതിവിധികൾക്കായി പരക്കം പായുകയാണ് നമ്മുടെ എല്ലാം ശീലം. എന്നാൽ ഇതൊന്നും ഫലപ്രദമായ വഴികളായിരിക്കില്ല എന്നതാണ് സത്യം. പലരുടെയും കഷണ്ടിക്ക് കാരണം പാരമ്പര്യമോ മോശം ജീവിതശൈലിയോ മാറി മാറി വരുന്ന ഹെയർ സ്റ്റൈലുകളോ ഒക്കെ ആയിരിക്കാം. എന്നാൽ പലപ്പോഴും കഷണ്ടിയെ പ്രതിരോധിക്കാൻ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമ്മളെ കൂടുതൽ കൂടുതൽ അബദ്ധങ്ങളിലേക്കാണ് എത്തിക്കുന്നത്. എന്തൊക്കെയാണ് കഷണ്ടിയിൽ മുടി വളർത്താനുള്ള വീട്ടുപായങ്ങൾ എന്ന് നോക്കാം. ഇവയെല്ലാം പാർശ്വഫലങ്ങളില്ലാത്തതും ഉടൻ തന്നെ കഷണ്ടിക്ക് പരിഹാരം നൽകുന്നതുമാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഒന്ന്, കസ്റ്റർ ഓയിലും വെളിച്ചെണ്ണയും. കസ്റ്റർ ഓയിലും വെളിച്ചെണ്ണയും മിക്സ് ചെയ്ത് തലയിൽ പുരട്ടി മൂന്ന് ദിവസം തുടർച്ചയായി മസാജ് ചെയ്യുക. ഓരോ ദിവസവും അഞ്ച് മിനിറ്റിൽ കൂടുതൽ മസാജ് ചെയ്യുക. ശേഷം ഉണങ്ങിയ ടവൽ കൊണ്ട് തല നന്നായി തുടച്ചെടുക്കുക. ഇത് രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നു. മാത്രമല്ല പുതിയ മുടിയിഴകൾ കിളിർക്കാൻ ഇത് കാരണമാവുകയും ചെയ്യും. രണ്ട്, ആര്യവേപ്പ്. മുടി വളർച്ച ത്വരിത ഗതിയിലാക്കാൻ സഹായിക്കുന്നതാണ് ആര്യവേപ്പ്. ഇത് അകാലനരയെ ചെറുക്കുകയും മുടികൊഴിച്ചിൽ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല കൊഴിഞ്ഞ മുടിക്ക് പകരം പുതിയ മുടിയിഴകൾ തളിർക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. മൂന്ന്, ഉള്ളിനീര്. മുടി വളർച്ചയ്ക്കും മുടിയുടെ ആരോഗ്യത്തിനും ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒന്നാണ് ഉള്ളിനീര്. സൾഫറിന്റെ സാന്നിധ്യം കൂടുതലാണ് എന്നത് മുടിയുടെ വളർച്ചയെ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ കഷണ്ടിയെ പേടിക്കുന്നവർക്ക് ഇനി ധൈര്യമായി ഉള്ളിനീര് ഉപയോഗിക്കാം. നാല്, ക്യാരറ്റ് നീര്. ക്യാരറ്റ് മുഖ സൗന്ദര്യത്തിന് മാത്രമല്ല മുടിയുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിനും നല്ലതാണ്. ക്യാരറ്റ് നീര് തലയിൽ തേക്കുന്നത് കഷണ്ടിയെ പ്രതിരോധിക്കുന്നു. അഞ്ച്, വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ തേക്കുന്നത് പലർക്കും അലർജിയുള്ള കാര്യമായിരിക്കും. അപ്പോൾ പിന്നെ കഷണ്ടി ഉണ്ടാവുന്ന കാര്യം പ്രത്യേകം പറയേണ്ട കാര്യവുമില്ല. എന്നാൽ ആഴ്ചയിൽ മൂന്ന് തവണയെങ്കിലും എണ്ണയിട്ട് മസാജ് ചെയ്യുന്നത് കൊണ്ട് കഷണ്ടി വന്നുപോയ തലയിൽ മുടി വളരുമെന്ന കാര്യത്തിൽ സംശയമേ വേണ്ട, വളരുമെന്നത് ഉറപ്പാണ്. ആറ്, മൈലാഞ്ചിയിലയും നെല്ലിക്കയും. മൈലാഞ്ചിയിലയും നെല്ലിക്കയും മിക്സ് ചെയ്ത് പേസ്റ്റാക്കി തലയിൽ പുരട്ടുക. ഇത് മുടി കിളിർക്കാനും മുടി